നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ ചാനലിനകത്ത് ഇന്ന് മുതൽ ഞാൻ നിധിയുടെയും സുഭാഷിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ കഥ ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ കുറച്ച് പേര് ഈ ചാനലിനകത്തുനിന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു അത് അപ്ലോഡ് ചെയ്യാന്ന്. അപ്പം മാമ്പഴത്തിനകത്തല്ലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, പുതിയ ചാനലിനകത്താണ്. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലിനകത്ത് കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കല്യാണി നായനയെ കണ്ടിട്ട് വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് പ്രകാശൻ അവിടെ ഉണ്ടായിരുന്നു. പ്രകാശൻ ചോദിച്ചു, അല്ല മോളിത് എവിടെ പോയതാ? ഞാന് വെറുതെ ക്ഷേത്രത്തിൽ വരെ ഒന്ന് പോയതാച്ചാ, വീട്ടിലിരുന്നിട്ടൊരു സമാധാനം ഇല്ലെന്ന് പറയാണ്. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, മോളെ നീ ഇനി ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്. അറിയാലോ, ഇങ്ങനെ ഇറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ എങ്ങാനും ആ ഗംഗാപ്രസാദിന്റെ മുന്നിലെങ്ങാനും വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ തീർന്നു. അവന്റെ മുന്നിലോ, ശരിക്കും അവൻ എന്റെ മുന്നിലേക്ക് എങ്ങാനും വന്ന് പെട്ടാണ്ടല്ലോ, അതോടുകൂടി തീരും. മോളെ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ഏത് വഴിയാ വരുന്നതെന്നും പറയാൻ പറ്റില്ല. നമ്മൾ സൂക്ഷിക്കാനുള്ള സൂക്ഷിക്കണ്ടേ. തൽക്കാലത്തേക്ക് അവനെ കണ്ടു കിട്ടിയിട്ടില്ലോ, അതുവരെ മോള് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. അച്ഛാ, അവനെന്റെ കൺമുന്നിൽ വന്ന് പെടണേന്ന് പ്രാർത്ഥിച്ചാ ഞാനിരിക്കുന്നേ. അങ്ങനെ എന്തേലും സംഭവിച്ചാല് പിന്നെ അവൻ ജീവനോടെ തിരികെ പോയില്ല. എന്റെ ജീവൻ ഇല്ലാതാക്കിയിട്ടാലും ശരി, അവനെ ഞാൻ തീർത്ത് കളയത്തുള്ളൂ. പ്രകാശം പറഞ്ഞു, ഇങ്ങനൊന്നും പറയില്ല മോളെ, നിനക്കറിയാലോ എങ്ങനെയെങ്കിലും അവനെ തീർക്കണമെന്ന് തന്നെ ഞാനും ആഗ്രഹിക്കുന്നേ. പക്ഷെ ഇനി ആരുടെയും ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. നിനക്കറിയാലോ, നിന്റെ അമ്മ മരിച്ചതിന് ശേഷം നിന്റെ മുത്തശ്ശി ഇങ്ങോട്ട് അമ്മയെ കാണാൻ പോലും വന്നിട്ടില്ല. അമ്മയോട് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ് എനിക്ക് അവളുടെ ആ കിടക്കുന്ന കാഴ്ച കാണാൻ പറ്റില്ലെന്നാ. അമ്മയ്ക്ക് ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട് ദീപേനെ, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ ദീപ നല്ലവളാന്നുള്ള കാര്യം അമ്മയ്ക്ക് നന്നായിട്ടറിയായിരുന്നു. അതുകൊണ്ടാണ് നിന്റെ അമ്മൂമ്മ വളരെ നേരത്തെ തന്നെ മാറിയത്. പക്ഷെ മാറ്റം ഉണ്ടാകാത്ത ആള് ഞാനായിരുന്നു. ഈ മാറ്റം നേരത്തെ എനിക്കുണ്ടാകുമായിരുന്നെങ്കിൽ എനിക്ക് കുറെ കാലം കൂടെ അവളെ സ്നേഹിക്കായിരുന്നു. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, ഞാനും ഓർത്തായിരുന്നു അമ്മൂമ്മ എന്താ വരാത്തേന്ന്. അതെ, നിന്റെ അമ്മൂമ്മയ്ക്ക് നിന്റെ അമ്മയെ കാണാൻ വയ്യാത്തോണ്ടാ. എല്ലാവരും അത്രയും സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങൾ അത്രയൊക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരിക്കും, അതിന്റെ ഇരട്ടിയല്ലേ. അത് ശരിയാച്ചാ, എനിക്ക് ചില സമയത്ത് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും കാർത്തിക ലക്ഷ്മിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, മോളെ നമ്മൾ ഇതൊക്കെ ഉൾക്കൊണ്ടല്ലേ മതിയാവുള്ളൂ. ഇനി മുന്നോട്ടുള്ള ജീവിതത്തില് നിനക്ക് താങ്ങും തള്ളുമായിട്ട് ഞങ്ങളൊക്കെ ഇല്ലേ. നിന്റെ അമ്മയുടെ സ്ഥാനത്ത് ഞാനുണ്ട്, എനിക്കറിയാം. പക്ഷെ എൻ്റെ അമ്മ മരിച്ചുപോയ അമ്മ എനിക്ക് തിരികെ വരില്ലല്ലോ. എനിക്ക് എൻ്റെ അമ്മയെ ജീവനോടെ കാണാൻ പറ്റില്ലല്ലോ. ഓരോ നിമിഷവും ഞാൻ വെന്തുരുകിക്കൊണ്ടിരിക്കുക. എനിക്ക് ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല, കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല. വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. ഉറപ്പായിട്ടും അവനെ എത്രയും പെട്ടെന്ന് നമുക്ക് തീർക്കും. അല്ല, കിരൺ മോനും അവരൊക്കെ നടക്കുന്നുണ്ടല്ലോ, അവനെ ഉറപ്പായിട്ടും അവരുടെ മുന്നിലേക്ക് വന്ന് ചാടുക തന്നെ ചെയ്യും. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ആ ഒരു പ്രതീക്ഷ മാത്രമേ എനിക്കുള്ളൂ, അവനെ തീർക്കണം. എൻ്റെ ഇപ്പൊ ജീവിത ലക്ഷ്യമായിട്ട് മാറിയിരിക്കും അത്. അത് പറഞ്ഞ് കല്യാണി അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, പാവം, അവനെ അവൾക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അവളുടെ നിഴല് പോലെ എപ്പോഴും അവളുടെ അമ്മയുണ്ടായിരുന്നല്ലോ.
അത് കേട്ടതും കാർത്തി പറഞ്ഞു, എല്ലാത്തിനും കാരണം ഞങ്ങളാന്ന് ഓർക്കുമ്പോഴാ സങ്കടം. അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ പോലും വേണ്ട. എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം നടക്കണം, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയത്ത് ഗംഗാപ്രസാദ് സ്റ്റെഫിയും വീട്ടിലേക്ക് തിരികെ എത്തി. അപ്പൊ അവര് രാവിലെ ഒരു സിംഗിന്റെ വേഷത്തിലാണ് പുറത്തിറങ്ങിയത്. ഇങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റെഫി പറഞ്ഞു, ഇനിയിപ്പം നാളെ നമ്മളെങ്ങനെ പുറത്തിറങ്ങും? ഇന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മളാരും പിടികൂടിയല്ലോ, അപ്പൊ ഒരു ധൈര്യമായി. ഇനി നാളെ നമുക്ക് പുറത്തിറങ്ങണം. അത് വെറുതെ പുറത്തിറങ്ങിയിട്ട് കാര്യമില്ല, നാളെ പോവേണ്ടത് ആ കാർത്തികനെ ലക്ഷ്മിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് അങ്ങോട്ടേക്കേ ചെല്ലണ്ടേ. കാരണം ഇന്ന് അവർ കാർത്തികനെ ലക്ഷ്മിയൊക്കെ പിടികൂടാൻ ചെന്നെങ്കിലും അവിടെ ആരും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരുടെ ദൗത്യം പരാജയപ്പെട്ടു പോയി. അങ്ങനെയാണ് അവർ തിരികെ വീട്ടിലേക്ക് എത്തിയത്. ഇനിയിപ്പോ അവിടെ നിന്നിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. ഇനിയൊരു പുതിയ പ്ലാനൊക്കെ ഉണ്ടാക്കി വേണം കല്യാണിന്റെ വീട്ടിലേക്ക് പോകാൻ. അവിടെയായിരിക്കും അവരെല്ലാം ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ കണക്ക് ലക്ഷ്മീനെയും കാർത്തികനെ മാത്രമല്ല, അവിടെ കല്യാണി ഉണ്ടെങ്കിൽ കല്യാണിയും കൂടെ തീർക്കണം. ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും ചേപ്പി പറഞ്ഞു, അല്ല നാളെ അത് നടക്കുവോ? നമ്മൾ വേഷം മാറി ചെന്നാലും അവർ നമ്മളെ തിരിച്ചറിയുവോ? എങ്ങനെ തിരിച്ചറിയാനായിട്ട്? ഇന്നാരും നമ്മളെ തിരിച്ചറിഞ്ഞില്ലോ. കാര്യം പറഞ്ഞാൽ പുറത്തൊക്കെ ലുക്കൗട്ട് നോട്ടീസൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ആർക്കും നമ്മളെ മനസ്സിലായില്ല. നമ്മൾ അത്ര നല്ല പ്രച്ഛന്ന വേഷമല്ല നടത്തിയിരിക്കുന്നത്. അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ നാളെ നമുക്ക് വേഷം കെട്ടാനായിട്ടൊരു മാർഗമുണ്ട്. വീട് കയറി ഇറങ്ങണമല്ലോ. ആ വീട്ടിലേക്ക് ചെല്ലണമെങ്കിൽ നമുക്ക് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതെന്താ? അതൊക്കെയുണ്ട്, നാളെ രാവിലെ ആകുമ്പോൾ നീ കണ്ടാൽ മതി എന്ന് പറയണം. അതേ സമയത്ത് കിരൺ വീട്ടിലേക്ക് വരുവാണ്. സ്റ്റെഫിയും ഗംഗാപ്രസാദിനെ അന്വേഷിച്ചിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം പ്രകാശ് ചെന്നിട്ട് ചോദിച്ചു, എന്തായിടാ മോനെ കാര്യങ്ങൾ, എന്തേലും വിവരം കിട്ടിയോ? ഇല്ലച്ചാ, ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവരവിടുന്ന് രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ കിട്ടിയാലും കോളനിയിലുണ്ടെന്നറിഞ്ഞിട്ടാ ഞങ്ങൾ അങ്ങോട്ട് ചെന്നേ. പക്ഷെ പിടികൂടാൻ പറ്റിയില്ല. സാരമില്ല, അധിക ദിവസമൊന്നും അവന് പാത്തും പതുങ്ങി ഇരിക്കാൻ പറ്റില്ല. അവന് പുറത്തിറങ്ങേണ്ട വരുമല്ലോ. ധൈര്യമായിട്ടിരിക്കച്ചാ, ഉറപ്പായിട്ടും അവനെ നമ്മുടെ കൈകളിൽ കിട്ടുമെന്ന് പറയാ. മോനെ, അങ്ങനെ എന്തേലും കിട്ടിയിട്ട് മോനൊന്നും ചെയ്യണ്ട, അവനെ എനിക്ക് വിട്ടു തന്നേരെ. അവനെ തീർത്തിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നോളാം. അല്ലെങ്കിലും എനിക്കിനിയിപ്പൊ അധികം ആയുസൊന്നും ഉണ്ടാകത്തില്ല. ഞാന് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് നടക്കുന്നൊരു വ്യക്തിയല്ലേ. എന്റെ കരളും പോയി കിഡ്നിയും പോയി എല്ലാം പോയിരിക്കുന്ന. അപ്പൊ പിന്നെ എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാ. അല്ലെങ്കിൽ ഇത്ര ചെറുപ്രായത്തിൽ അവനെ തീർത്തിട്ട് നിങ്ങൾ ജയിലിൽ പോയി കിടക്കേണ്ട കാര്യമില്ല. കിരൺ പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണോ അച്ഛാ? കല്യാണിയുടെ കണ്ണീന്നൊരുങ്ങുന്ന കണ്ണീരത് കണ്ണീരല്ല, ചോരയാ. ആ ചോരയ്ക്ക് എനിക്ക് കണക്ക് പറഞ്ഞാൽ മതിയാകൂ. അവനോട്, ഗംഗാപ്രസാദിനോട്. അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും. അവനെ മാത്രമല്ല, അവന്റെ കൂടെയുള്ള സ്റ്റെഫി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അതും പറഞ്ഞ് കിരൺ അകത്തേക്ക് നിന്നു. അത് കഴിഞ്ഞപ്പോ കല്യാണി അവിടെ ഇരിക്കുന്നുണ്ട്. കല്യാണിയെ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിൽ കല്യാണിയുടെ കണ്ണുനീര് തോരുന്നേ ഉണ്ടായിരുന്നില്ല. ആ കണ്ണീര് തോരണമെങ്കിൽ ഗംഗാപ്രസാദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അത് കല്യാണി പറഞ്ഞാണ്. അവൻ തീർന്നെന്നറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ മനസ്സിലെ കുറച്ചെങ്കിലും ഒരു വിഷമം പോവുള്ളൂ. എൻ്റെ അമ്മയെ തിരിച്ചു കിട്ടില്ല എങ്കിൽ പോലും എനിക്ക് മനസ്സമാധാനം ഉണ്ടാവും അവനെ തീർത്തു കഴിഞ്ഞാൽ.
കിരണ കല്യാണിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, അധികം മുന്നോട്ട് പോകത്തില്ല, ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം അതിനുള്ളിൽ തന്നെ അവനെ പിടികൂടി ഞാൻ തീർക്കും. ഇനി ഒരു ജയിലിലേക്ക് അവനെ ഞാൻ പറഞ്ഞു വിടത്തില്ല. കല്യാണി പറഞ്ഞു, ജയിലിലേക്ക് പറഞ്ഞു വിടേണ്ട കാര്യമില്ല കിരണേട്ടാ, അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അവന് ജയിലിൽ നിന്ന് ഇനിയും പുറത്തിയാടും എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം കിരണ ഗംഗാപ്രസാദിനെ കണ്ടെത്താനായിട്ടുള്ള പുറപ്പാടിൽ ഇറങ്ങി പുറപ്പെടുവാണ്. ഈ സമയത്ത് കല്യാണി മുറി തളർന്നു കിടക്കുന്നുണ്ട്. കാദംബരി ഉണ്ടായിരുന്നുള്ളൂ, കാർത്തിക ലക്ഷ്മിയമ്മയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ സമയം കാർത്തികയെ ലക്ഷ്മിയമ്മേനെയൊക്കെ തീർക്കാനായിട്ട് പുതിയ തന്ത്രങ്ങളുമായിട്ട് സ്റ്റെഫിയും ഗംഗാപ്രസാദും ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പൊ സ്റ്റെഫിയും ഗംഗാപ്രസാദും ഇത്തവണ പുതിയ വേഷത്തിലാ. തലേ ദിവസം സിംഗിന്റെ വേഷത്തിലായിരുന്നെങ്കിൽ ഇന്ന് ഒരു സന്യാസിയുടെ സന്യാസിനിയും വേഷത്തിലായിരുന്നു. വേഷം മാറി വന്നിട്ട് സ്റ്റെഫിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് എന്നെ കണ്ട്? ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതെ, നമ്മൾ പളനി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആൾക്കാരെന്ന് വിചാരിച്ചോളും. നീ പളനി ക്ഷേത്രത്തിലേക്ക് പോകുന്ന സന്യാസിനിയാന്ന് വിചാരിച്ചോളും. അത് ശരിയാ, നമ്മൾ ഓരോ വീട് തോറും ഇങ്ങനെ ഭിക്ഷയൊക്കെ മേടിച്ച് അതുമായിട്ട് പളനിയിലേക്ക് പോവാന്ന് പറഞ്ഞാൽ മതി. ഒരു വീട് വീടാന്തരം കയറി ഇറങ്ങി അപ്പൊ ആർക്കും പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നത്തില്ല. പിന്നെ ഈ പറയുന്ന കല്യാണിയുടെയൊക്കെ വീടിന്റെ 2-3 വീട് അപ്പുറം തൊട്ട് തുടങ്ങണം. അങ്ങനെ വീട് കയറി ഇറങ്ങി പൈസ ഒക്കെ മേടിക്കണം. അത് ഞാൻ ഏറ്റു എന്ന് സ്റ്റെഫി പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി പുറപ്പെടുവാണ്. അതേസമയം പ്രകാശിന്റെ അടുത്തേക്ക് കാദംബരി വന്നിട്ട് പറഞ്ഞു, അച്ഛനെ ഞാൻ ആഹാരം എടുത്തു വെക്കട്ടെ എന്ന് ചോദിച്ചു. അല്ല, കല്യാണി കഴിച്ചോ? അവളെ കൂടെ നിർബന്ധിച്ച് ഇച്ചിരി കഴിപ്പിച്ചു. അവൾക്കാണെങ്കിലോ ആഹാരമൊന്നും വേണ്ടെന്ന് പറഞ്ഞു ഒരേ കിടപ്പ് തന്നെയായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അവളെ നിർബന്ധിച്ച് കഴിപ്പിക്കണം. പാവം എൻ്റെ കൊച്ചാണെങ്കിൽ ദീപനെ ദൈവത്തെ പോലെ കണ്ടിരുന്ന. പക്ഷെ ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലോ. അവൾക്ക് വേണ്ടുന്ന ധൈര്യം ഇതൊക്കെ നമ്മൾ തന്നെ വേണം കൊടുക്കാനായിട്ട്. അവളെ ഇനി നമുക്ക് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരണം കല്യാണി. അവൾ ആകെപ്പാടെ തകർന്നിരിക്കുക, ഒരു കാരണവശാലും അവൾ ഒറ്റയ്ക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കുമാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. ആരായിരിക്കും പോലും, ഞാൻ പോയി നോക്കാന്നും പറഞ്ഞ് കാദംബരി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുക. കാരണം ഗംഗാപ്രസാദൊക്കെ വീട്ടിലേക്ക് നേരിട്ടെത്തുമെന്ന് അവർക്കൊരു പ്രതീക്ഷയില്ല. അവനെ തപ്പിയാണല്ലോ കിരണൊക്കെ എല്ലാ സ്ഥലത്തോടും നടക്കുന്നേ. അങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും കാവ്യ വേഷം ധരിച്ച് രണ്ടുപേരും നിൽക്കുന്നു. ഒരു സന്യാസി സന്യാസിനി രുദ്രാക്ഷമാലയൊക്കെ കഴുത്തേല്, കണ്ടാൽ അങ്ങനെ തോന്നത്തുള്ളൂ. ആ സമയത്ത് കാദംബിനെ അന്തം വിട്ട് നോക്കുമ്പോഴത്തേനും പ്രകാശനകത്തുനിന്നും കൂടെ ഇറങ്ങി വന്നു. പ്രകാശം വന്നിട്ട് അടിമുടി നോക്കുകയാണ്. അപ്പൊ ഇവരുടെ കയ്യിലൊരു വിഷപാത്രമുണ്ട്. ആ പാത്രത്തിന് ഒരു പട്ടിൽ പൊതിഞ്ഞ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. ഒരു സംഭവം എന്ന് പറഞ്ഞാൽ തോക്കാണെന്ന് വേറൊന്നുമല്ല. കാരണം തോക്കിന് മേലെ പട്ടി വെച്ചേക്കാണ്. അപ്പൊ ആ പട്ടിന്റെ മേളിലേക്കാണ് ആൾക്കാരുടെ പൈസ മേടിച്ച് അവർ വെക്കുന്നത്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ ഞങ്ങൾ പളനി ക്ഷേത്രത്തിലേക്ക് പോവാണ്, അപ്പൊ അതിന് ഭിക്ഷ ചോദിച്ചു വന്നാന്ന് പറയണം അങ്ങോട്ടേക്ക് പോവാനായിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാദംബരി പ്രകാശിനെ നോക്കി. പ്രകാശൻ ഇങ്ങനെ അവനെ തന്നെ നോക്കുവാണ്, ഗംഗാപ്രസാദിനെ. ഗംഗാപ്രസാദിനൊരു ഞെട്ടലുണ്ടായി, തന്നെ തിരിച്ചറിഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവനിപ്പൊ തന്നെ തീർത്ത് കളയണം. തോക്കുണ്ട്, തോക്ക് ആ പാത്രത്തിനകത്തുണ്ട്, അതെടുക്കേണ്ട താമസമുള്ളൂ.
പക്ഷേ എങ്കിൽ ഇവിടെ കിരണുണ്ടോ എന്നൊന്നും അറിയത്തില്ല. ആ ഒരു ടെൻഷൻ ഗംഗാപ്രസാദിന്റെ മുഖത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റെഫിയെ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, ബൈജുവിന് കല്യാണം ആലോചിച്ച് ചെന്നപ്പോൾ കണ്ടാണല്ലോ. അപ്പൊ സ്റ്റെഫിയുടെ മുഖത്തേക്കും പ്രകാശനും ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഒരു നിമിഷം അവർ രണ്ടുപേരും ഞെട്ടിത്തെറിച്ച് നിൽക്കുക. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. കള്ളത്തരമൊക്കെ പിടികൂടി പ്രകാശൻ അവരെ ഇടിച്ചിഞ്ചപ്പരുവാക്കി ഇല്ലാതാക്കുമെന്ന്. ഒരുപക്ഷെ പ്രകാശൻ തന്നെയായിരിക്കും ആ കൃത്യം നിർവഹിക്കാനായിട്ട് പോകുന്നത്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.